അപ്പൊ നമുക്ക് നോക്കാം അല്ലേ?
ചേട്ടൻ ഈ നാട്ടിലൊന്നും അല്ലേ? ഇവിടുത്തെ സംഭവ വികാസങ്ങളൊന്നും അറിഞ്ഞില്ലേ?
എന്താണോ ഞെട്ടുന്നത്?
ഞെട്ടിക്കുന്ന വാർത്തയാണ് ആശാൻ.
എന്താ എന്താ?
വളരെ പ്രധാനപ്പെട്ട ഒരു വിവരത്തിലേക്ക് പോവുകയാണ്. ബസ്സിലെ CCTV ക്യാമറയുടെ മെമ്മറി കാർഡ് അത് പ്രതികൾ സ്വാധീനം ഉപയോഗിച്ച് നശിപ്പിച്ചിരിക്കുന്നു എന്ന് FIR-ൽ പരാമർശമുണ്ട്.
എങ്ങനെ ഇരിക്കണം?
എന്നെ സംശയിക്കരുത്.
ഒറ്റ രാത്രി കൊണ്ടല്ലേ മറിമായി നടന്നത്?
ഗുരുതരമായ ആരോപണങ്ങളാണ് mayor ആര്യ രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവ് MLA-ക്കും ഒപ്പമുള്ള ഉണ്ടായിരുന്ന മറ്റു 4 പേർക്കുമെതിരെ ഈ FIR-ൽ പറയുന്നത്.
ഞാൻ അപ്പോഴേ പറഞ്ഞാണ് ഇവന്മാരോട് ഇതൊന്നും ഏക്കൂല ഏക്കൂലെന്ന്. എന്ത് തോന്നിയ സ്വരം നിങ്ങൾ കാണിച്ചത്?
അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ ബസ്സിലുണ്ടായിരുന്ന CCTV ദൃശ്യങ്ങൾ അടങ്ങിയ മെമ്മറി കാർഡ് നശിപ്പിച്ചത് mayor ആര്യ രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവ് MLA-യും സ്വാധീനം ഉപയോഗിച്ചാണ്.
എങ്ങനെ ഇരിക്കണം?
നിങ്ങൾക്ക് ഇതിലും ഭേദം വല്ല കല്ല് കുത്താൻ പാപ്പല്ലേ? കാശ് കൊടുത്ത് കടിക്കുന്ന പട്ടി വാങ്ങിക്കുന്ന പോലെയാണല്ലോ നിങ്ങൾക്ക് ശമ്പളം തരുന്നത്.
ഇത് ഈ കേസിൽ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവ് നശിപ്പിക്കലിന്റെ ഭാഗമായിട്ടാണ് ഈ മെമ്മറി കാർഡ് നശിപ്പിച്ചതെന്നാണ് ഈ FIR-ൽ പറയുന്നത്.
സമാധാനമായ അല്പന ഐശ്വര്യം കിട്ടിയാൽ അർദ്ധരാത്രിക്ക് ഉടപിടിക്കുന്നു കേട്ടിട്ടേ.
സച്ചിൻ ദേവ് MLA ഡ്രൈവർക്കെതിരെയും മറ്റ് യാത്രക്കാർക്കെതിരെയും അധിക്ഷേപിച്ചുകൊണ്ട് സംസാരിച്ചു എന്നതടക്കമുള്ള
ഇതാ എല്ലാവരോടായിട്ട് പറയാണ്, എന്നെ അനുസരിച്ചും ബഹുമാനിച്ചും ജീവിച്ചാൽ കൊള്ളാം. കത്തിക്കുത്തി കീലേരി അച്ഛനും പുത്തരിയല്ല.
ഗുരുതരമായ കുറ്റകൃത്യ ആരോപണങ്ങളാണ് ഈ FIR-ൽ പറഞ്ഞിരിക്കുന്നത്.
എന്ത് ചെയ്യുന്നതിന് മുമ്പും ഒന്ന് ആലോചിക്കണം, വെറുതെ എടുത്തു ചാടരുത്.
എന്താ ഇപ്പൊ എടുത്തു ചാടിയാല്?
കുണ്ടി കുത്തി വീഴും.
പ്രതികൾക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം
തന്റെ ഔദ്യോഗിക പദവി ദുർവിനിയോഗം ചെയ്തിരിക്കുകയാണ്. IPC section
IPC 353, 447, 341, 294B, 201, 34, motor vehicle act 177 വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്.
തൊപ്പി പോണ വഴി കാണില്ല സാറ്. Just remember that.
അറിയാത്ത പിള്ളക്ക് ചൊറിയുമ്പോഴേ അറിയൂ.
അപ്പൊ നമുക്ക് നോക്കാം അല്ലേ?
ഒരു നാട് ഭരിക്കാൻ വലിയ കഴിവൊന്നും വേണ്ട, പക്ഷെ ഒരു നാട് മുടിക്കാൻ കഴിവ് വേണം.
ആലോചിച്ചിട്ടൊരു പിടുത്തം കിട്ടുന്നില്ല. എന്തൊക്കെയാ നടന്നത്?
എടാ രാജേന്ദ്ര, വിളവ് നിനക്കാണെങ്കിലും വയസ്സെനിക്കാണ്.
മലയാളികൾക്ക് കൂടി നാണക്കേട് ഉണ്ടാക്കുന്ന വിധത്തിലല്ലേ നീ ഇവിടെ ജീവിക്കുന്നത്?
ഒരു പാവം മനുഷ്യന്റെ ജോലി കളയാൻ നിൽക്കുന്ന നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് ആണോ? ഇന്നത്തെ DYFI കമ്മ്യൂണിസമാണോ എന്ന് സഖാക്കന്മാർ ഒന്ന് ഇരുത്തി ചിന്തിക്കണം.
ഈ ചെയ്യുന്നതൊക്കെ ന്യായമാണോ തോന്നുന്നുണ്ടോ?
സാറേ, അത് മാത്രല്ല, ചെയ്യാന്ന് പറഞ്ഞ പല കാര്യങ്ങളും സാർ ഇതുവരെ ചെയ്തിട്ടില്ല.
എന്റെ കാര്യം വലിയ കഷ്ടമാ, ഞാനിപ്പോ വഴിയാധാരമായി. ചേട്ടൻ ഒരുത്തനാണ് കാരണക്കാരൻ.
പോലീസ് ഇരുട്ടത്ത് തപ്പുകയും മാഡത്തിനെയും MLA സാറിനെയും ഇതിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള.
അതെ, അതായിരുന്നു പ്ലാൻ ചേട്ടാ.
ശ്രദ്ധ വേറൊരു തരത്തിൽ നീക്കിയിട്ട് അവർക്ക് അതിനുള്ള സ്പേസ് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അവൻ പറയുന്ന കാര്യങ്ങൾ കുറെയൊക്കെ ശരിയല്ലേ? ശരിയും തെറ്റുമൊന്നുമല്ല എന്റെ പൊന്നു സാറേ പ്രശ്നം. മുതലാളിയെ വെറുപ്പിക്കാതിരിക്കുന്നതാ ബുദ്ധി.
മെമ്മറി കാർഡ് ഇപ്പോ ഇവർക്ക് തന്നെ തിരക്കാന്നുള്ളതല്ലോ പോലീസുകാർക്ക്. ബാക്കി സാധാ എന്റെ ഒരു ബുദ്ധിയിൽ തോന്നിയ കാര്യമാണ്.
സത്യം പറ, നിങ്ങൾ ആ കള്ള നോട്ടും ആ പരുങ്ങലും എന്തിനാണ് സുഹൃത്തെ എന്നോട് ഒളിച്ചു പിടിക്കുന്നത്? ഞാനും ഗവൺമെന്റിന്റെ ആള് തന്നെയാ.
അന്നത്തെ ദിവസം ടെക്നീഷ്യൻ ആയിട്ടിരുന്ന ആരാണ് എന്ന് നോക്കിക്കഴിഞ്ഞാൽ കിട്ടാന്നുള്ളതേ ഉള്ളൂ.
ഇനി നീ എങ്ങാനും
ഒരു ടെക്നീഷ്യൻ അല്ലാതെ സുബിനോ എനിക്കോ എടുക്കാൻ പറ്റത്തില്ല മെമ്മറി കാർഡ്. ഒരു ടെക്നീഷ്യന്റെ സഹായം ഇതിലുണ്ടായിട്ടുണ്ട്.
ഇത് കണ്ടോ, ഈ ജട്ടി പോലും ഞാൻ നിന്റെ അടിച്ചു മാറ്റിയതാ. എന്നിട്ടും നീ എന്നെ
എൻ്റെ അടുത്ത് ഇന്നലെയും ചോദിച്ചു, സാർ എന്ത് മണ്ടത്തിനാ പറഞ്ഞു മെമ്മറി കാർഡ് എനിക്ക് ഇരിക്കുന്ന സ്ഥലം അറിയാമെങ്കിൽ ഞാൻ എടുത്ത് പോക്കറ്റ് ഇട്ടിട്ട് സാറിന് കൊണ്ട് തരൂലായിരുന്ന.
കൺഫ്യൂഷൻ ആയല്ലോ.
ഒരു മന്ദൻ.
ദയവേത് ഈ കാണുന്ന വീഡിയോയിൽ കാണുന്ന തോന്നിയാസം ആരും അനുകരിക്കരുത്. കാരണം നിങ്ങൾക്ക് അതിനകത്ത് സംരക്ഷണം കിട്ടാൻ നിങ്ങൾ സഖാവല്ല, മേയറല്ല, MLA അല്ല.
അത് രാഘവൻ പറഞ്ഞത് വാസ്തവം. രാഘവൻ പറഞ്ഞത് വാസ്തവം.
നീ ഇത് കണ്ടോടെ?
കണ്ടു.
പിന്നെ എന്തോടെ നോക്കിക്കൊണ്ടിരിക്കുന്നത്? വിളിച്ചോണ്ട് ഇറങ്ങണേ ഇതിനെ.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി. ആരും കണ്ടില്ല.
അപ്പൊ നമുക്ക് നോക്കാല്ലേ?
ഒറ്റ രാത്രി കൊണ്ടല്ലേ മറിമായ നടന്നത്.
എനിക്കിത്തിരി ദണ്ണുണ്ട്, എന്റെ സാധനം കരിഞ്ഞു പോയി. ഞാൻ രസം പിടിച്ച് രസം പിടിച്ചു വന്നതാ.
ആ മെമ്മറി കാർഡ് കാണാതായി എന്ന് പറയുന്നത് ആരുടെ കുറ്റമാണ്?
ഇതൊന്നും കാണാൻ കണ്ണില്ലാത്ത പോലീസുകാരിൽ നിന്നും ന്യായമോ നീതിയോ കിട്ടിയില്ലെന്ന് എനിക്കറിയാം. ഈ കാക്കിക്കുപ്പായത്തിനുള്ളിലെ മനസാക്ഷി മരിച്ച് മരവിച്ച് പോയിട്ടില്ലെങ്കിൽ ഈ സംഭവങ്ങളെ കുറിച്ച് വേണം സാർ ആദ്യം അന്വേഷിക്കും.
മെമ്മറി കാർഡ് കാണാതായി എന്നുള്ളത് പോലീസ് അന്വേഷിക്കേണ്ടതാണ്.
എന്നെ ഒന്നും പഠിപ്പിക്കണ്ട, ഇരിടാ അവിടെ.
അത് അവിടെ നിന്ന് മാറ്റിയതാണോ, ഈ ഡ്രൈവർ തന്നെ നേരിട്ട് മാറ്റിയതാണോ എന്ന കാര്യം ഉൾപ്പെടെ അന്വേഷിക്കണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഒന്ന് നിർത്തണോ തന്റെ ഈ പുളു?
ഡ്രൈവർ എങ്ങനെ മാറ്റാൻ കഴിയും? ഡ്രൈവറിനെ ആ രാത്രി ഇറക്കി പോലീസ് കൊണ്ടുപോയതാണ്. പിന്നെ എങ്ങനെയാണ് ഡ്രൈവറിന് അതിന് സാധ്യമാവുക?
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
ഒരു നഗരത്തിന്റെ മേയറെ അശ്ലീല ചേഷ്ട കാണിച്ച ഒരാൾക്കെതിരെ തെളിവ് സംഘടിപ്പിക്കാൻ പോലീസിന് കഴിയുന്നില്ലെങ്കിൽ ആരുടെ പരാജയമാണ്? ആ തെളിവെന്താണ്?
അല്ല, പോലീസ് അന്വേഷിക്കട്ടെ, അയാളുടെ പേരിൽ കേസെടുത്ത് പോലീസ് അന്വേഷിക്കട്ടെ.
സർ? അങ്ങനെ പറഞ്ഞു കഴിയോ?
എന്റെ ഈശ്വര, എന്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെ ഒരു പുലിവാൽ പിടിച്ചിട്ടില്ല.
എന്ന് പറഞ്ഞാൽ ഡ്രൈവറിന്റെ മുഖത്തേക്കടക്കം നിൽക്കുന്ന 3 ക്യാമറകൾ, ബാക്കിൽ സംഭവിച്ച എന്താണ്, ഇടയ്ക്ക് സംഭവിച്ച എന്താണെന്ന് കൃത്യമായി അറിയാവുന്ന 3 ക്യാമറകളുള്ള അതിന്റെ മെമ്മറി കാർഡ് മാത്രം അന്തരീക്ഷത്തിൽ ആവിയായി പോവുകയാണ്.
എന്നെ പൂട്ടാനോ? അതിന് ഇത്തിക്കര പക്കി രണ്ടാം ജന്മം ജനിക്കും. അതിന് പറ്റിയ പണി ഞാൻ ഇന്നിറക്കി. പോലീസിൽ എനിക്കുള്ള ഹോൾഡ് എന്താണെന്ന് അവന് മനസ്സിലാക്കി കൊടുത്തു.
അതാരെ രക്ഷിക്കാനാണ് ശരത് പ്രസാദ്? താങ്കൾ പറയുന്ന അട്ടിമറിയാണ്. അട്ടിമറിയാണെങ്കിൽ പോലീസ് സംവിധാനത്തിന് കീഴിൽ, KSRTC കീഴിൽ ഒരു പ്രതിക്കും ഒരു പ്രതിക്ക് വേണ്ടി സംവിധാനങ്ങൾ ഒന്നാകെ നിൽക്കുകയാണ് എന്ന് കരുതണം. എന്നാൽ പോലീസ് സംവിധാനം പിരിച്ചുവിട്ടൂടെ?
ഞാനിവിടെ കിടന്ന് തീ തിന്ന, കുറച്ചുകൂടെ തീ തിന്നുക, എന്നിട്ട് അതിന്റെ കൂടെ കുറച്ച് മണ്ണോടെ കഴിച്ചോളൂ. ഒന്ന് ആളി പടരട്ടെ, എന്നാൽ അതിന്റെ ബുദ്ധി ഒന്ന് ഉണരൂ.
പുറം മാത്രം നന്നായിരുന്നാ പോരാ, അകം കൂടെ നന്നായിരിക്കണം.
എന്താ ഉത്തമ ജനങ്ങൾ നമ്മളോട് ഇങ്ങനെ പെരുമാറി?
അല്ലാതെ എന്ത് ചെയ്യാ?
അപ്പൊ നമുക്ക് നോക്കാം അല്ലേ?
എടാ, എന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. ഒരു പൂവെടുത്ത് ചെവിയിൽ വെച്ചിട്ട് റോഡിൽ കൂടി ഒന്ന് ഓടിയാലോ എന്ന് ആലോചിച്ചിരിക്കുകയാണ് ഞാൻ. എന്തൊക്കെ ബഹളങ്ങളായിരുന്നു.
എത്രയൊക്കെ ചർച്ച ചെയ്താലും ഹരിചന്ദ്രൻ ഹരിചന്ദ്രനായി, പെരുങ്കള്ളി പെരുങ്കള്ളിയായും തുടരും എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
നഗരമാതാവും അവരുടെ ഭർത്താവ് കൂടിയായ ബാലുശ്ശേരി MLA Sachin ദേവും ഉൾപ്പെടെ അവരുടെ കുടുംബാംഗങ്ങൾ സഞ്ചരിച്ച വാഹനവുമായി ബന്ധപ്പെട്ട് തർക്കമുണ്ടാകും. അവർ പറഞ്ഞു ഡ്രൈവർ മദ്യപാനിയായിരുന്നു, മദ്യപിച്ചിരുന്നു, അദ്ദേഹം ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചിരുന്നു എന്ന് പറഞ്ഞു. പോലീസ് ആ സ്പോട്ടിൽ നിന്ന് തന്നെ അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുക്കുന്നു, അദ്ദേഹത്തെ കൊണ്ടുപോയി ലഹരി പരിശോധനയ്ക്ക് വിധേയനാകുന്നു, അദ്ദേഹം ലഹരി ഉപയോഗിച്ചിട്ടില്ല എന്ന് ബോധ്യപ്പെടുന്നു.
അന്തസ് വേണോടാ, അന്തസ്. പണ്ടും നിന്നെ എന്തെങ്കിലും ഒരു കാര്യത്തിന് കൂട്ടിയിട്ടുണ്ടോ? എരണക്കേട് അച്ചിട്ട.
തുടർച്ചയായി പച്ചക്കള്ളം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു mayor തിരുവനന്തപുരത്തിന് അപമാനമാണ്.
നിന്നൊക്കെ ഗുരു കൊണ്ട് പോവോടാ.
മേയറുടെ ഭർത്താവ് അതിക്രമിച്ച ആ വാഹനത്തിൽ കയറി. ഇവർക്ക് എന്ത് അവകാശമാണ് ബസ് തടഞ്ഞു നിർത്താൻ?
അത് മോനെ,
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
മനുഷ്യരാജ്യം യുവമാർ ഇങ്ങനെ ചെയ്യുവോ?
അങ്ങനെ ഹെഡ്ലൈറ്റ്സ് ഇട്ട് പോകുന്ന വണ്ടി, അതിന് തൊട്ട് മുമ്പേ പോകുന്ന കാറിൽ ഇരിക്കുന്നവർ തിരിഞ്ഞു നോക്കിയാൽ കാണുന്ന രീതി ആംഗ്യ വിക്ഷേപം നടത്തി എന്നൊക്കെ പറഞ്ഞാൽ വിശ്വസിക്കാൻ തൊണ്ട തൊടാതെ വിഴുങ്ങാനൊന്നും ഞങ്ങൾ അത്ര മണ്ടന്മാരല്ല.
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക. അയ്യോ, കഷ്ടമായി പോയി, എന്റെ ജീവിതം കഷ്ടമായി പോയി.
ഇനി ഞാൻ ആലോചിച്ചിട്ട് ഒരു മാർഗ്ഗമുള്ളൂ.
എന്നതാ
ഈ ഇഷ്യൂ നീ തന്നെ അങ്ങ് കൈകാര്യം ചെയ്തോ.
ഒരുമാതിരി മറ്റേ വർത്തമാനം പറയരുത് കേട്ടോ.
ഇവിടെ ആരോടാണ് ഈ ഷിജു ഖാൻ വെല്ലുവിളി നടത്തുന്നത്? സംസ്ഥാനത്തിന്റെ ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നതാരാണ്? ഇത്രയും ദിവസമായിട്ടും അതിന്റെ നിജസ്ഥിതി ബോധ്യപ്പെടുത്താൻ കഴിയാത്ത ആഭ്യന്തര വകുപ്പിന്റെ പരാജയത്തെക്കുറിച്ചല്ലേ ഷിജു ഖാൻ സംസാരിക്കുന്നത്?
ഒരു മന്ദൻ, എന്നെ സംശയിക്കരുത്.
ഈ മീശ വെച്ചിനി കരയിലട കഴുതേ.
ഏത് നേതാവായാലും വിളഞ്ഞു പഴുക്കണം. വിളയാതെ പഴുത്താൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുക സ്വാഭാവികമാണ്.
രാഘവൻ പറഞ്ഞത് വാസ്തവം. രാഘവൻ പറഞ്ഞത് വാസ്തവം.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി.
ആരും കണ്ടില്ല.
അപ്പൊ നമുക്ക് നോക്കാം അല്ലേ?
വായിച്ചായോ? ഇതാരാ വന്നിരിക്കാൻ നോക്കി.
sivankutty അല്ലേ അത്?
ആവശ്യമില്ലാത്ത കാര്യം പറയല്ലേ സുഹൃത്തെ.
അവരുടെ ആവശ്യം തനിക്ക് അനാവശ്യമായി.
ചോദിക്കുന്നതിന് അതിലൊരു പിന്നെ ശരിയായ രീതി ഇല്ലല്ലോ.
എന്നാ പിന്നെ ഉച്ചക്ക് ചീട്ട് കളിക്കാൻ എത്ര ആളുണ്ടാവും ചോദിക്കാം.
ഒരു കുടുംബസമേതം ഒരു പിന്നെ നിങ്ങൾ കുടുംബസമേതം പോകുമ്പോ പിന്നെ അത് നിങ്ങളുടെ സ്പോൺസറാണെന്ന് ഞാൻ ചോദിക്കേണ്ട കാര്യം തോന്നുന്നു.
ഇപ്പൊ മനസ്സിലായില്ലേ? ചെറിയ കാര്യത്തിന് ചെന്നാൽ ഇതാണ് മറുപടി എന്നുണ്ടെങ്കിൽ വലിയ വലിയ കാര്യത്തിന് ചെന്നാൽ എന്തായിരിക്കും സ്ഥിതി?
അതിനുള്ള ആസ്തിയൊക്കെ ഉണ്ട് മുഖ്യമന്ത്രി, ഒരു സംശയം വേണ്ട.
അതിനെ ചോദ്യം ചെയ്യുകയോ തടസ്സപ്പെടുത്തുകയോ ചെയ്താൽ ഞാൻ ചോദ്യം ചെയ്തിട്ടുമില്ല, തടസ്സപ്പെടുത്തിയിട്ടുമില്ല.
ഇത് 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 വെള്ളരിക്ക പട്ടണമല്ലോ ആണ്.
ഓരോ തമാശ എപ്പോഴെങ്ങനെ
ഇതൊക്കെ കാണാനും കേൾക്കാനും മേളിലൊരാളുണ്ടേ.
നിങ്ങൾ ശുദ്ധ അസംബന്ധ ചോദ്യമാണ്. അസംബന്ധ ചോദ്യത്തിന് അസംബന്ധ ഉത്തരം പറയാൻ ഞാനില്ല.
പക്ഷേ ഓരോ തവണ രക്ഷപ്പെടുമ്പോഴും ഒരിക്കൽ പിടിക്കപ്പെടും എന്ന് ഓർമ്മ വേണം.
കാരണം നിങ്ങളാണല്ലോ കെട്ടിപ്പൊക്കിയത്. ആദ്യം മാതൃഭൂമിയാണ് റിപ്പോർട്ട് ചെയ്തത്.
നാണക്കേടായി പോയി.
ഇത്രയും പേരുടെ മുമ്പിൽ വെച്ച് നമ്മളെ വെല്ലുവിളിച്ചിട്ട് അവന്മാര് പുല്ല് പോലെ അങ്ങ് പോയില്ലേ?
ശരി, മതി, അത്രയും കാരണം മതിയാക്കിയാൽ മതി. അതിനെ സംബന്ധിച്ച്
ഞാൻ ഇവിടുത്തെ കുശിനിക്കാരാണെന്ന് വിചാരിച്ചാ.
അപ്പൊ അല്ലേ?
അടിച്ചെന്നിട്ട് ചെവിക്കുറ്റി ഞാൻ കളയും ഞാൻ.
സ്വന്തം പണമല്ലാണ്ട് വേറെ ആരെങ്കിലും പണത്തിൽ ആരെങ്കിലും യാത്ര ചെയ്യും? നിങ്ങളെന്താ വിചാരിച്ചേ?
വാചോടി നിർത്തടാ. നിനക്ക് ഈ ഇളിപ്പാണ് നല്ലത്. എടാ, ദൈവം ഓരോ കാര്യത്തിനും ഓരോരുത്തരെ സൃഷ്ടിച്ചു വിട്ടിട്ടുണ്ട്. അതിനൊരു ഉദാഹരണമാണ് നീ.
നിങ്ങളെന്തോ പുതിയ പോയിന്റ് കിട്ടിയ പോലെ നാളെ രാവിലത്തെ പത്രത്തിൽ എഴുതാൻ വേണ്ടിയില്ലേ? സ്വന്തം സ്വന്തം ചെലവിലാണ് പോകുന്നത്.
ഭയങ്കരം ഭയങ്കരം തന്നെ.
തള്ളി തള്ളി ഇവിടം വരെ കൊണ്ടുവന്നില്ലേ, ഇനി തള്ളല്ലേ താങ്ങും.
ഒരു 6 ഇഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.